ചങ്ങായിമാരെ, നമ്മളെ സംഖ്യയുടെ കുമ്മനടിയിലെ കുമ്മനടി കാണുമ്പോ എങ്ങനെ ചിരിക്കാതിരിക്കും? നമ്മളുണ്ടല്ലോ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ കേ നമ്മളെ കേരളത്തിലെ സംഖ്യയുടെ തള്ളും വിഡ്ഢിത്തം കിട്ടുകഴിഞ്ഞിട്ടില്ല ചിരിച്ച് ഒരു സമാധാനം ഉണ്ടാവും. കുമ്പളയിലെ നാട്ടുകാരുടെയും പിന്നെ ഹൈക്കോടതിയുടെയും പിന്നെ അവിടുത്തെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നല്ലവരായ പ്രവർത്തകരുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രതിഷേധം മൂലം നമ്മളെ കേന്ദ്ര സർക്കാരിന് അവിടുത്തെ ടോൾ ഉണ്ടല്ലോ, കുമ്പളയിലെ ടോള് പിൻവലിക്കേണ്ടി വന്ന്. എന്നിട്ട് ആ അനധികൃതമായ ടോൾ ഉണ്ടായിട്ട് ആ സമരത്തിൽ എവിടെയും പങ്കെടുക്കാതിരുന്ന, ഒരു പരിപാടിയിലും പങ്കെടുക്കാതിരുന്ന ആ ടീമുണ്ടല്ല സംഘികള്, ഇപ്പോ ഉണ്ടല്ല കേന്ദ്രം അത് പിൻവലിച്ചപ്പം അയ്യോ അത് നമ്മളാണ്, നമ്മൾ ബി ജെ പിക്കാർ പറഞ്ഞതുകൊണ്ടാണ് കേന്ദ്രം ടോള് പിൻവലിച്ചെന്നും പറ്റൂ ഉളുപ്പില്ലാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കതിൽ ആദ്യത്തെ കുമ്മനടി ഉണ്ടല്ല, കാസർഗോഡിൽ സംഗിനിയുണ്ട്. ആ സംഗിനി അടിക്കുന്ന ഏറ്റവും മനോഹരമായ കുമ്മനടി കണ്ടിട്ട് വന്നാലോ.
വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അത് സ്റ്റോപ്പ് ആക്കിയിട്ട് തരും എന്ന് ഉറപ്പായിട്ടുള്ള നിർദ്ദേശനം ഇപ്പോൾ ജസ്റ്റ് എനിക്ക് നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജി വിളിച്ചതാണ്. രാജീവ് ചന്ദ്രശേഖർജിക്ക് നിതിൻ ഗഡ്കരിജി ഓഫീസിൽ നിന്ന് നേരിട്ട് നിതിൻ ഗഡ്കരി വിളിച്ചിട്ടായിട്ട് ആ ഫയൽ ക്ലോസ് ചെയ്തു. അപ്പോൾ ആരിക്കാടി ടോൾ പ്ലാസ ഇനി ഉണ്ടാവുന്നില്ല. ജനങ്ങൾക്ക്, മഞ്ചേശ്വര ജനങ്ങളും അതേപോലെ കാസർഗോഡ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ബി ജെ പി കൂടെ ഉണ്ടാവൂ എന്ന് ഉറപ്പായിട്ടുള്ള വാക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ടോൾ പ്ലാസ വന്ന മുതലാണ്, മീൻസ് വരുന്ന വരുന്നുണ്ടെന്ന് അറിഞ്ഞ ആ മുതലാണ്, ഒരു എട്ട് മാസം മുമ്പാണ് നമ്മൾ ടോൾ പ്ലാസ ഇവിടെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് നമ്മൾ നിരവധി ലെറ്റേഴ്സ് ആണ് നമ്മൾ സെൻട്രൽ ഗവൺമെന്റിനും അതേപോലെ സ്റ്റേറ്റ് ഘടകത്തിന് നമ്മുടെ പാർട്ടിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിരന്തരമായിട്ടുള്ള ഫോളോ അപ്പ്, നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജിന്റെ നിരന്തരമായിട്ടുള്ള എഫർട്ടും അതേപോലെ അദ്ദേഹം നിതിൻ ഗഡ്കരിജി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദിജിന്റെ ഒപ്പം സംസാരിച്ചിട്ടായിട്ട് നമുക്ക് ഇവിടെ കാസർഗോഡ് ജനങ്ങൾക്ക് ഒരു ബാധ്യതയായിട്ടുണ്ട് ഈ ടോൾ. Because sixty കിലോമീറ്റേഴ്സിന്റെ അണ്ടറിൽ രണ്ട് ടോൾ കെട്ടാൻ സാധിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ടോൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് നമ്മൾ റിക്വസ്റ്റ് സർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്റെ സംഗിനി ചേച്ചി, നിങ്ങൾ നിങ്ങൾ തന്നെ കേന്ദ്ര സർക്കാരായ ബി ജെ പി സർക്കാരിനോട് എട്ട് മാസം മുന്നേ ഈ ടോള് പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ ടോള് നിർത്തലാക്കാൻ വേണ്ടി അവിടുത്തെ സാധാരണക്കാരായ ബി ജെ പിക്കാരല്ലാത്ത എല്ലാ സാധാരണക്കാരായ ജനങ്ങളും കൂടി തെരുവിലിറങ്ങിയിട്ട് പോരാടേണ്ടി വന്നല്ല എന്റെ സംഗിനി ചേച്ചിയെ. അതിന്റെ കൂടെ ഹൈക്കോടതിയിലെ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനെ എടുത്തിട്ട് നല്ലോണം അലക്കുകയും ചെയ്തു. പിന്നെ ഈ ടോള് തൽക്കാലം നിർത്ത നിർത്തലാക്കാൻ എന്താ കാരണം എന്നറിയാം? നമ്മൾ എലക്ഷൻ വരുമല്ലേ എന്ന്. അപ്പൊ ആ ഇലക്ഷനിൽ കഴിഞ്ഞ പ്രാവശ്യം മഞ്ചേശ്വരത്തും പിന്നെ പത്തനംതിട്ടയിലും ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ പോയിട്ട് രണ്ടിടയ്ക്കും എട്ട് നിലയിൽ പൊട്ടിയ ഒരാളില്ലേ നമ്മൾ ഉള്ളിസുര. ആ ഉള്ളിസുര ഇപ്രാവശ്യം പൊട്ടുമെന്നറിയാം. പക്ഷെ ആ പൊട്ടലിന്റെ കാഠിന്യം കാഠിന്യം കുറക്കണമെങ്കിൽ അവിടുത്തെ ടോള് നിർത്തലാക്കണമെന്ന് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ടും കൂടിയാണ് എന്റെ സംഗിണി ചേച്ചി കേന്ദ്രം ഈ ടോള് തൽക്കാലം നിർത്തലാക്കിയത്. അല്ലാണ്ട് ബി ജെ പിക്കാർ അതിൽ ഒരു മണ്ണും പുണ്ണാക്കും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് എപ്പോഴും എട്ട് നിലയിൽ ഹെലികോപ്റ്റർ പിടിച്ച് പൊട്ടുന്ന നമ്മുടെ സുരേന്ദ്രൻജി, നമ്മളെ ഉള്ളിജീട്ട ഒരു കുമ്മനടി പോസ്റ്റും കൂടി കാണാം. ഇതാ ആ പോസ്റ്റ് ഇങ്ങനെയാണ്: മഞ്ചേശ്വരം മണ്ഡലത്തിലെ അരിക്കാടിയിലെ ടോൾ പിരിവ് കേന്ദ്രം നിർത്തലാക്കാൻ കേന്ദ്ര ഗതാ ഉപരിതല ഗതാഗത മന്ത്രാലയം തീരുമാനിച്ചു. ശ്രീ നിതിൻ ഗഡ്കരി അവർക്കും ശ്രീ നരേന്ദ്രമോദിജിക്കും മഞ്ചേശ്വരത്തെ ജനങ്ങളുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഉളുപ്പുണ്ട എന്റെ ഉള്ളിസുര ഇങ്ങനെ പറയാൻ വേണ്ടിട്ട്. എന്റെ സുരേന്ദ്ര, നിങ്ങൾ ആ പോസ്റ്റ് പറഞ്ഞില്ലേ, ഒരാൾക്ക് മാത്രമേ ഇതിന്റെ ക്രെഡിറ്റ് കൊടുക്കാനുള്ളൂ. മഞ്ചേശ്വരത്തെ നല്ലവരായ ജനങ്ങൾക്ക്, ബി ജെ പിയിൽ പെടാത്ത ബാക്കി എല്ലാ പാർട്ടിയിലും പെടുന്ന പിന്നെ അവിടുത്തെ ഒരുപാട് നിഷ്പക്ഷരായ ജനങ്ങളിലെ അവർക്കെല്ലാമാണ് ഇതിന്റെ ക്രെഡിറ്റ്. അല്ലാണ്ട് നിങ്ങളെ പോസ്റ്റ് പറഞ്ഞ ബാക്കി രണ്ടാളിലെ അവർക്ക് ഒരു ക്രെഡിറ്റും ഇല്ല. ഇനി നമുക്ക് എന്നത്തെയും പോലെ ജി എപ്പോഴും പൊക്കിയടിക്കുന്ന നമ്മുടെ ചന്ദ്രശേഖരൻ മുതലാളിയിലെ ചന്ദ്രശേഖരൻ മുതലാളിയിട്ട അടിപൊളി ഒരു കുമ്മനടി പോസ്റ്റ് കൂടി കാണാം. നന്ദി മോദിജി, നന്ദി നിതിജി, അരിക്കാടിയിലെ ടോൾ പ്ലാസ പ്രശ്നത്തിന് പരിഹാരം. എപ്പോഴും നന്ദി ജി നന്ദി ജിനെ. എന്തിനാണ് എന്റെ ചന്ദ്രശേഖരൻ മുതലാളി ഇതിനും നിങ്ങൾ നന്ദി ജി നന്ദി ജി ആക്കുന്നത്? പക്ഷെ എന്ത് പറഞ്ഞാലും ഇതുപോലെ കുമ്മനടിക്കാനും ഇതുപോലെ തള്ളാനും വേണ്ടി സംഘിക്കല്ലാണ്ട് സംഘിയക്കല്ലാണ്ട് ആ കഴിവ് വേറെ ആർക്കുമില്ല എന്റെ ചന്ദ്രശേഖരൻ മുതലാളി. ഇനി നമുക്കുണ്ടല്ല ഈ വിജയത്തിൽ ശരിക്കും അവകാശമുള്ള ശരിക്കും അർഹതയുള്ള കുറച്ച് ആൾക്കാർ പറയുന്നതൊന്ന് കേട്ടിട്ട് വന്നാലോ? അതായത് അവിടുത്തെ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും അവിടുത്തെ സാധാരണ ജനങ്ങളും ഈ വിജയം എങ്ങനെയാണ് ആഘോഷിക്കുന്നത് കേട്ടിട്ട് വരാം.
പ്രിയമുള്ളവരെ, നമ്മുടെ വിജയമാണ്. നമ്മൾ നടത്തിയ ജനകീയ ആക്ഷൻ കമ്മിറ്റി നടത്തിയ സമരം, ആ സമരം ഈ നാടിന്റെ സമരമായിരുന്നു. ആ സമരം ഈ നാടിന്റെ സമരമായപ്പോ ജനങ്ങളാകെ ആ സമരം ഏറ്റെടുത്തു. ഞങ്ങൾ കോടതിയിൽ പോയി. ഇത് അഷ്റഫ് കാർല ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. അഷ്റഫ് കാർലയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ച് കോടതി പോയി. കോടതിയിൽ തോറ്റ് തുന്നമ്പാടുമെന്ന് തോന്നിയപ്പോ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കി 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 ഇതാ ടോൾ നിർത്തലാക്കിയിരിക്കുന്നു. ഇത് ഈ നാടിന്റെ വിജയമാണ്. ഈ സമരത്തിൽ ഈ സമരത്തിൽ ഞങ്ങളോടൊപ്പം നേതൃത്വമായിരുന്ന ബഹുമാന്യനായ എം എൽ എ ഇപ്പൊ നാട്ടിലില്ല. അദ്ദേഹം തിരുവനന്തപുരത്താണ്. അദ്ദേഹം അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും ഈ നാടിന്റെയും ഞങ്ങളുടെ എല്ലാം ഇടപെടലിന്റെ ഭാഗമായിട്ടുണ്ടായ വിജയമാണ്.
കണ്ട, ഇവരാണ് ആ വിജയത്തിന്റെ യഥാർത്ഥ അവകാശികൾ. അതായത് ബി ജെ പിക്കാരല്ലാത്ത എല്ലാവരും, മഞ്ചേശ്വരത്തുള്ള എല്ലാവരും ഈ വിജയത്തിന്റെ അവകാശികളാണ്. എന്നിട്ടാണ് നാണവും മാനവും ഉളുപ്പില്ലാണ്ട് കുറെ സംഘികൾ കുമ്മനടിക്കാനും ഇതിന്റെ ക്രെഡിറ്റ് അടിക്കാനും ഉളുപ്പും നാണവും അല്ലാണ്ട് വരുന്നത്. ഇനി നമുക്ക് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി കേട്ടാലോ?
കാസർഗോഡ് കുമ്പള ആരിക്കാടി ടോൾ പിരിവിനെതിരായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകാൻ സമരസമിതിയുടെ നിർണായക യോഗം വൈകിട്ട് ചേരും. A K M Ashraf M L എയുടെ നേതൃത്വത്തിലാണ് യോഗം. ഇതിനിടെ ടോൾ പിരിവിനെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. സർവീസ് റോഡില്ലാത്ത എന്തിനാണ് റോഡില്ലാതെ എന്തിനാണ് ടോൾ പിരിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. കേസ് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും.
എന്തായാലും ഇന്നലെ ഈ കേസ് ഹൈക്കോടതിയിൽ എത്തിയിരുന്നു. ഹൈക്കോടതി രൂക്ഷമായാണ് ഈ ദേശീയപാത അതോറിറ്റിയെ വിമർശിച്ചത്. അതായത് സർവീസ് റോഡില്ലാതെ എന്തിനാണ് ടോൾ പിരിക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ കോടതി ചോദിച്ചു. ഏതായാലും ഈ കേസിൽ അടുത്ത ബുധനാഴ്ച കോടതി സംബന്ധിച്ച ഒരു അന്തിമ വിധി പറയും. വലിയ പ്രതീക്ഷയിലാണ് സമരസമിതി കോടതിയെ കാണുന്നത്. കോടതിയുടെ ഈ പ്രസ്താവന വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഏതായാലും സമരം അതുവരെ ശക്തമായി തുടരാൻ തന്നെയാണ് തീരുമാനം. ബി ജെ പി ഒഴികെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഒരു സമരത്തിന് പിന്തുണയുമായി ഉണ്ട്.
കണ്ട, ബി ജെ പി ഒഴികെയുള്ള എല്ലാ സംഘടനകളും ഈ സമരത്തിന്റെ കൂടെ ഉണ്ടെന്ന് മാധ്യമങ്ങൾ തന്നെ പറഞ്ഞില്ല. ഇനി വേറെ ആരും പറയണ്ടല്ലോ സംഘികളെ, നിങ്ങൾ വെറും കുമ്മനടി ടീമാണെന്ന്. പിന്നെ നിങ്ങൾ കേട്ടല്ല, ഹൈക്കോടതി ഇതിൽ ഇടപെട്ടിട്ട് നല്ല രീതിയിൽ കേന്ദ്ര സർക്കാരിന് നല്ല പണി കൊടുത്തിന്. അപ്പൊ ഇവർക്കറിയാം ഇനി അടുത്ത പ്രാവശ്യം ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോഴേക്കും ഈ സംഭവം തീർത്തില്ലെങ്കിൽ ഹൈക്കോടതി വീണ്ടും കേന്ദ്ര സർക്കാരിനെ നല്ലോണം എടുത്തിട്ട് അലക്കുന്നത് കൃത്യമായിട്ട് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ടാണ് സംഘികൾ കോടതിയുടെ തീരുമാനം വരുന്നതിന് മുന്നേ ഇങ്ങനൊരു സംഭവം നിർത്തിയിട്ട് നൈസായിട്ട് ഊരിയത്. എന്നിട്ട് അതിന്റെ അവകാശം എടുക്കാൻ വേണ്ടി നാണവും മാനവും ഉളുപ്പില്ലാണ്ട് വന്നിരിക്കുന്നു സംഘികൾ. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് മഞ്ചേശ്വരം എം എൽ എ അഷ്റഫ് സംസാരിക്കുന്ന കൂടി കേട്ടിട്ട് വന്നാലോ? വാ.
ഒരു ജനകീയ സമരം കൂടി വിജയിച്ചതിന്റെ ആഹ്ലാദത്തിലും ആവേശത്തിലുമാണ് കുമ്പള ആരിക്കാടി ടോൾ വിരുദ്ധ സമരസമിതി. നിരന്തര സമരത്തിലൂടെ നേടിയെടുത്ത ഒരു വിജയത്തിന്റെ സന്തോഷം അവർ പങ്കുവെക്കുന്നുണ്ട്. A K M Ashraf M L A നേതൃത്വം നൽകിയ ആക്ഷൻ കമ്മിറ്റി, അതിൽ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി സുബൈർ ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് നിരന്തരമായി രാപ്പകൽ സമരം നടത്തി ആ അതിന്റെ ഒരു വിജയം, ആ വിജയത്തിന്റെ ഒരു സന്തോഷം അവർ പങ്കുവെക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ഒരു വിജയത്തിലേക്ക് എത്താനാവും എന്നൊരു പ്രതീക്ഷ ഇത് ഈ സമരത്തിന്റെ തുടക്കത്തിലുണ്ടായിരുന്നു.
തീർച്ചയായും മഞ്ചേശ്വരത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എല്ലാവരുടെയും സുബൈർ ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ പൊതുജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് സമരം നടത്തിയ ആളുകളാണ്. ആ നഷ്ടങ്ങളും നേട്ടങ്ങളും ഞങ്ങൾക്ക് സമരമുഖത്ത് ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടിയുള്ള സമരമുഖത്ത്. പക്ഷേ ഇത് സത്യത്തിന് ഞങ്ങളുടെയൊക്കെ മഞ്ചേശ്വരത്ത് അന്യായമായി National Highway Authority of India കേന്ദ്ര സർക്കാർ ഒരു ടോൾ ബൂത്ത് കൊണ്ടുവന്നപ്പോൾ തുടക്കം മുതൽ ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു, അതിനൊന്നും അനക്കാൻ പോലും കഴിയില്ല. ഒന്നത് കേന്ദ്ര സർക്കാരാണ്, അവർ തീരുമാനിച്ചു കഴിഞ്ഞു, അവർ വലിയ മാഫിയാണ്. അപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ വളരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വലിയ ശക്തരൊന്നുമല്ല. മഞ്ചേശ്വരത്തെ പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള ഞങ്ങൾ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ചിരുന്നു. ഞങ്ങൾ ആലോചിച്ചു, എന്ത് വില കൊടുത്തും ഒരു പോരാട്ടത്തിലൂടെ ഇത് ചെറുത്ത് തോൽപ്പിക്കും. ആ പോരാട്ടത്തിന്റെ അത്യുജ്വല വിജയമാണ് ഞങ്ങൾ.
കണ്ട മഞ്ചേശ്വരത്തെ എം എൽ എ പറയുന്നുണ്ടല്ലോ, ബി ജെ പിക്കാരല്ലാത്ത എല്ലാ പാർട്ടിക്കാരും കൂടിയാണ് ഈ സമരം വിജയിപ്പിച്ചത്. ആ സമരസമിതി എവിടെയും ബി ജെ പിയുടെ ഒരാള് പോലും ഇല്ല. അതാണ് ഇതിന്റെ വേറൊരു രസം. അവിടുത്തെ കോൺഗ്രസുകാരും ലീഗുകാരും സി പി എമ്മുകാരും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് അവരുടെ കൂടെ നിന്നതിന്റെ, ഒറ്റക്കെട്ടായി അവരുടെ കൂടെ നിന്നതിന്റെ ഫലമാണ് ഈ സമരത്തിന്റെ വിജയം. നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഇത്ര അടുത്ത് രണ്ട് ടോള് വരുമ്പോ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും ബി ജെ പിക്കാർ ഈ ടോള് പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം വൃത്തികെട്ട ടീമാണ് അവർ. നിങ്ങളൊന്ന് ആലോചിക്കട്ടെ. എന്നിട്ട് ഇത്ര ദിവസം സമരം ചെയ്യുമ്പോൾ ആ സമരത്തിനെതിരെ സംസാരിച്ചിട്ട് എന്നിട്ട് ഇപ്പൊ സമരം വിജയിച്ചപ്പോ അതിന് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കുമ്മനടി സംഘികൾ. സത്യം പറഞ്ഞ സംഘികളെ, നിങ്ങളെ ഓർത്തിട്ടുണ്ടല്ലോ, എനിക്ക് ദേഷ്യമല്ല വരുന്നത്, എനിക്ക് നിങ്ങളെ ഓർക്കുമ്പോഴല്ല ലജ്ജ തോന്നുന്നു, ലജ്ജ. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ ജനങ്ങളും, ബി ജെ പിക്കാരില്ലാത്ത എല്ലാ ജനങ്ങളോടും ഞാൻ പറയാണ്, ഇനിയും കേന്ദ്ര സർക്കാർ ഇതുപോലത്തെ ജനദ്രോഹപരമായ പല ഉടായിപ്പായിട്ട് വരും. അപ്പോഴൊക്കെ ഇതുപോലെ രാഷ്ട്രീയം നോക്കാതെ ഒരുമിച്ച് നിന്നുകഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ഉടായിപ്പ് പരിപാടിയും ഇതുപോലെ നമുക്ക് തകർത്തെറിയ സംഘികളെ ഇവിടുന്ന് ഓട്ടിക്കാം, എടപ്പാളോട്ടം വീണ്ടും ഓട്ടിക്കാം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ കാര്യത്തിൽ കുമ്മനടിക്കുന്ന സംഘികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കുണ്ടല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? എന്നാ പിന്നെ ഈ സമരത്തിൽ പങ്കെടുത്തിട്ട് ഈ സമരം വിജയിപ്പിച്ച ബി ജെ പിക്കാരല്ലാത്ത അവിടുത്തെ എല്ലാ ജനങ്ങളോടും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരോടും പിന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.